ഓച്ചിറയിൽ നിന്നും കാണാതായ രാജസ്ഥാൻ പെൺകുട്ടിയെ കണ്ടെത്തി. ഒന്നാം പ്രതി മുഹമ്മദ് റോഷനെയും കസ്റ്റഡിയിലെടുത്തു. Mumbai യിൽ നിന്നാണ് ഇരുവരെയും കണ്ടെത്തിയത്. തന്നെ ആരും തട്ടിക്കൊണ്ടുപോയതല്ലെന്നും തനിക്ക് റോഷനൊപ്പം ജീവിക്കണമെന്നും പെൺകുട്ടി. ഒൻപത് ദിവസമായി പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, പോലീസ് എന്ത് വിവരങ്ങളാണ് നൽകുന്നത്? യെസ്, രാജ് രാജ്കുമാറിലേക്ക് ഉടൻ എത്തിച്ചേരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓച്ചിറയിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ പെൺകുട്ടിയെ കണ്ടെത്തി. രാജസ്ഥാൻ സ്വദേശിനിയായ പെൺകുട്ടിയെ ആണ് കണ്ടെത്തിയത്. ഒന്നാം പ്രതി മുഹമ്മദ് റോഷനെയും കസ്റ്റഡിയിലെടുത്തു. Mumbai യിൽ നിന്നാണ് ഇരുവരെയും കണ്ടെത്തിയത്. തന്നെ ആരും തട്ടിക്കൊണ്ടു പോയതല്ല എന്നാണ് പെൺകുട്ടിയുടെ പ്രതികരണം. ഇപ്പോൾ രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, ഒരാഴ്ചയിലധികമായി പെൺകുട്ടിയെ കൊല്ലത്ത് നിന്ന് ഓച്ചിറയിൽ നിന്ന് കാണാതായിട്ട് മാതാപിതാക്കൾ ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിരുന്നു. എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
Mumbai യിൽ പനവേലിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചേരിയിലെ ഒറ്റമുറി വീട്ടിൽ ഒരു ഭാര്യ ഭർത്താവ് എന്ന പോലെ തന്നെ അവരവിടെ ജീവിച്ചു വരികയായിരുന്നു. പോലീസ് തുടക്കം മുതൽ തന്നെ ഇവരെ ആദ്യം ബാംഗ്ലൂരിൽ വെച്ച് പോലീസ് ഇവരെ ട്രേസ് ചെയ്തിരുന്നു. പിന്നീട് ബാംഗ്ലൂർ വരെ ഇവർ ട്രെയിനിൽ, ഇവർ രണ്ടുപേരും മാത്രമായി ട്രെയിനിലാണ് എത്തിയത്. ഇയാ ഇയാളുടെ ഈ റോഷന്റെ തന്നെ മറ്റു ചില സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് Mumbai യിലേക്ക് മാറിയത്. ഇത് ഫോൺ കോൾ ട്രേസ് ചെയ്തുകൊണ്ട് പോലീസും ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവരെ കുറിച്ച് വിവരങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. എന്തായാലും ആ രണ്ട് ടീമായി തിരിഞ്ഞ് പോലീസ് രാജസ്ഥാനിലും Mumbai യിലും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് Mumbai പോലീസിന്റെ സഹായത്തോടുകൂടി ആ ഈ കേരള പോലീസിന്റെ ഓച്ചിറയിൽ നിന്ന് പോയ പ്രത്യേക സംഘം ഈ ഇവരെ ഒരു ചേരിയിലെ ഒരു മുറിക്കുള്ളിൽ ഒറ്റമുറി വീട്ട് വീട്ടിൽ ഇവർ വാടകയ്ക്ക് മുറിയെടുത്ത് ഒരു കുടുംബമായി ഭാര്യ ഭർത്താവായി ഇവർ താമസിച്ചു വരികയായിരുന്നു. ആ ഈ സാഹചര്യത്തിലാണ് ഇവരെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നതും. ഇനി അവിടെ Mumbai കോടതിയിൽ ഇവരെ ഹാജരാക്കാനുള്ള സാധ്യതയുണ്ട്. അത് അതിനുശേഷമായിട്ട് ശേഷമായിരിക്കും ഈ ഓച്ചിറയിലേക്ക് കൊണ്ടുവരിക. മിക്കവാറും നാളെ തന്നെ, നാളെയോ മറ്റന്നാളോ ഓച്ചിറയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഇത് ഈ അതേസമയം ബിന്ദു കൃഷ്ണ ഉൾപ്പെടെ U D F B J P മുഴുവനും ഇതൊരു നിർഭയ കേസ് പോലെ Mumbai ഡൽഹിയിലൊക്കെ സംഭവിച്ചിട്ടുള്ളത് പോലെ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാനാണ്, കൊലപ്പെടുത്താനാണ് ശ്രമം, ഇവിടെ പോലീസ് നിഷ്ക്രിയമായിരുന്നു തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ അത് മുഴുവനും അസത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഇവരുടെ ജീവിതവും. ഈ രണ്ടുപേർ പ്രണയിച്ചു പോയതാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അവർ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തമല്ല. എന്തായാലും അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു വരികയായിരുന്നു. ഇതിൽ ആ ഈ പെൺകുട്ടിയുടെ പ്രായം സംബന്ധിച്ചും പോലീസിന് ഇതുവരെ സ്ഥിരീകരിക്കുന്ന യാതൊരു വിവരങ്ങളും ലഭ്യമായിട്ടില്ല. രക്ഷിതാക്കളുടെ പരാതി അനുസരിച്ച് മാത്രമാണ് പോസ്കോ ആക്ട് പ്രകാരം ഈ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം പെൺകുട്ടിയുടെ പ്രായം തെളിയിക്കുന്ന യാതൊരു രേഖകളും ഇതുവരെ കുടുംബം പോലീസിന് കൈമാറിയിട്ടില്ല.
ഇനി അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ യഥാർത്ഥ പ്രായമാണ് പോലീസിന് ഇനി കണ്ടെത്താനുള്ളത്. അത് എന്ത് തന്നെയാണെങ്കിലും പെൺകുട്ടി ആ പ്രായം പതിനെട്ട് വയസ്സ് തികയാത്ത പെൺകുട്ടി എന്ന നിലയിലാണ് നിലവിൽ ആ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതും. അവിടെ രണ്ട് ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ഉപവാസമാണ് ബിന്ദുകൃഷ്ണയും യു ഡി എഫ് നേതാക്കളും നടത്തിയത്. ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല തുടങ്ങിവെച്ച ഉപവാസം ഉമ്മൻചാണ്ടി വന്ന നാരങ്ങാ നീര് കൊടുത്തുകൊണ്ടാണ് ഉപവാസം ബിന്ദുകൃഷ്ണ അവസാനിപ്പിക്കുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ ബിന്ദുകൃഷ്ണ മറ്റൊരു രാഷ്ട്രീയപരമായ ഒരു നേട്ടത്തിന് വേണ്ടി ഈ ബന്ധു ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി, അവരുടെ ഈ വ്യക്തിത്വം പുറത്തറിയുകയും മുഖസാ തിരിച്ചറിയുന്ന വിധം അവരുടെ രക്ഷിതാക്കളുടെ ചിത്രങ്ങൾ മുഴുവനും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പോലീസ് ഇവർക്കെതിരെയും ബിന്ദുകൃഷ്ണക്കെതിരെയും പോസ്കോ ആക്ട് പ്രകാരം, അതുപോലെ അത് ആരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം എതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടിക്ക് യഥാർത്ഥത്തിൽ പതിനെട്ട് വയസ്സിന് താഴെ മാത്രമാണ് പ്രായം. അത് ആ പോസ്കോ ആക്ട് നിലനിൽക്കുമെങ്കിൽ ബിന്ദുകൃഷ്ണയെ അറസ്റ്റിലാകാനും ജയിലിലാകാനുമുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പോലീസ് ആദ്യം ഈ ഇപ്പൊ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആ പീഡിപ്പിച്ച് ഉപേക്ഷിക്കാനും അതൊരു ഗുണ്ടാ സംഘമാണ് ഇതിന് നേതൃത്വം കൊടുത്തു എന്ന നിലയിലായിരുന്നു ആദ്യഘട്ടത്തെ രാഷ്ട്രീയ ഒരു പ്രചരണം. ആ പ്രചരണം മുഴുവനും അസത്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ രണ്ട് ഇവരെ, ഈ പെൺകുട്ടിയെയും യുവാവിനെയും പോലീസ് Mumbai യിൽ നിന്ന് കണ്ടെത്തിയതിലൂടെ തെളിഞ്ഞി തെളിഞ്ഞിരിക്കുന്നത്.
അത് തന്നെയാണ് ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു വാർത്തയായാണ് ആദ്യം ഈ വാർത്തകൾ പുറത്തു വന്നത്. പതിമൂന്നുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു, അന്യസംസ്ഥാനക്കാരിയായ പെൺകുട്ടിയെ ഓച്ചിറയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നത്. ഇതിനെ തുടർന്ന് ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനും ഏറെ ശ്രമങ്ങൾ നടന്നു. ഇത്തരം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ നടന്ന ശ്രമങ്ങളൊക്കെ, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ വന്ന വാർത്തകളൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നിട്ടും ആസൂത്രിതമായി രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള നീക്കങ്ങളായിരുന്നു എന്ന തരത്തിൽ ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടി പറഞ്ഞിരിക്കുന്നു തട്ടിക്കൊണ്ടു പോയതല്ല എന്ന് പെൺകുട്ടി കൂടി പറയുമ്പോൾ. രാജ്കുമാർ,
അത് പെൺകുട്ടി അങ്ങനെ പറഞ്ഞാൽ പോലും അതിന് പതിനെട്ട് വയസ്സ് തികയാത്ത സാഹചര്യത്തിൽ അതിന് എന്തുമാത്രം അതിന് ആ ഒരു നിയമപരമായ പിൻബലമുണ്ടെന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും നിലവിലുള്ള ചില സുപ്രീം കോടതി വിധികൾ ആ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ വിധികളിൽ പറയുന്നുണ്ട് പെൺകുട്ടിക്ക് പ്രായം കുറവാണെങ്കിൽ പോലും പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരമാണ് പോയതെങ്കിൽ ബലാത്സംഗ കുറ്റം ചുമത്താൻ കഴിയില്ല എന്ന് ഇതിനു മുമ്പ് പല കേസുകളിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറ്റ് പശ്ചാത്തലങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് പൂർണ്ണമായും പോലീസിന് ഇനി ആ ഒരു നിയമോപദേശം തേടി മാത്രമേ ഇക്കാര്യത്തിൽ കേസന്വേഷണം ശക്തിപ്പെടുത്താനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനും കഴിയുകയുള്ളൂ. നിലവിൽ രക്ഷിതാക്കളുടെ പരാതി അനുസരിച്ചിട്ടാണ് ഇപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതെല്ലാം രാഷ്ട്രീയ ഒരു രൂപത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് തന്നെ ബിന്ദുകൃഷ്ണ മാത്രമല്ല, ഈ സുരേഷ് ഗോപി എം പി പോലും
യെസ് രാജ്കുമാർ തുടരാം.
സുരേഷ് ഗോപി എം പി പോലും ഓച്ചിറയിലെത്തി. അദ്ദേഹം ജില്ലാ കളക്ടർ വന്നാൽ മാത്രമേ താൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ നാടകത്തിന് അദ്ദേഹവും ശ്രമിച്ചു. ഇവർ മുഴുവനും അപഹാസ്യരായതിന്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസ് അന്ന് തന്നെ ഈ പരാതി കിട്ടിയ സമയത്ത് തന്നെ കൃത്യമായി കേസ് രജിസ്റ്റർ ചെയ്യുകയും അതനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോയിരുന്നു. ഈ സംഭവം നടക്കുന്ന തട്ടിക്കൊണ്ട് പോയി എന്ന് പറയപ്പെടുന്ന ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് ഇതേപോലെ പെൺകുട്ടി ഇതേ യുവാവുമായി ഇതുപോലെ പുറത്തേക്ക് പോയിരുന്നു. പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് പോലീസ് ഇവരെ കണ്ടെത്തുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസും സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒത്തുകൂടി യാതൊരു ഒത്തുതീർപ്പാക്കി പെൺകുട്ടിയെ കെട്ടി വിവാഹം കഴിച്ച് നൽകാം, അതുവരെ പ്രായം ആകട്ടെ എന്ന്.
എസ് രാജ്കുമാർ, ഇപ്പോൾ എ റഹീം കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ എ റഹീം, ഓച്ചിറയിൽ നിന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയെ Mumbai യിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഒരുപക്ഷെ കോൺഗ്രസും ബി ജെ പിയും രാഷ്ട്രീയപരമായി ഇക്കാര്യങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. പ്രണയമായിരുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ ആദ്യഘട്ടത്തിൽ വന്നിട്ട് വന്ന വന്നെങ്കിൽ പോലും ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും സുരേഷ് ഗോപിയും അടക്കമുള്ള നേതാക്കൾ അത് വലിയ വാർത്താ പ്രാധാന്യത്തോടെ ഉപവാസ സമരം ഇരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. കോൺഗ്രസിന്റെ കാപട്യം ഈ നിമിഷം പൊളിഞ്ഞു എന്ന് വേണം പറയാൻ. എങ്ങനെ ഈ കാര്യങ്ങളെ കാണുന്നു?
കോൺഗ്രസും ബി ജെ പിയും എല്ലാം തന്നെ ഇതുപോലെയുള്ള തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് കാര്യത്തെ രാഷ്ട്രീയമായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ആലോചിച്ച് നടക്കുകയാണ്. നാട്ടിലുണ്ടാകുന്ന സകല കാര്യങ്ങളും ആ കാര്യങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ നടക്കുന്ന ഇവരുടെ രാഷ്ട്രീയ പാപ്പരത്വമാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ആയിരം ദിവസത്തെ ഭരണത്തെക്കുറിച്ച് അതിന്റെ മികവിനെ ചോദ്യം ചെയ്യാൻ ഒന്നുമില്ലാതിരിക്കുന്നു. മാത്രവുമല്ല, ബി ജെ പിക്കാണെങ്കിൽ കേന്ദ്രത്തിലെ മോദി സർക്കാരിന്റെ ഭരണ പരാജയത്തെക്കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതിനെ വഴിതിരിച്ചു വിടേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ആ ഭരണവിരുദ്ധ മോദി ഭരണത്തിനെതിരായ കാര്യങ്ങളൊന്നും പറയാൻ മെനക്കെടാതെ കേരളത്തിലെ അന്ധമായ മാർക്സിസ്റ്റ് വിരോധത്തിന്റെ പേരിൽ പിണറായി സർക്കാരിന്റെ കുറവുകളും കുറ്റങ്ങളും കണ്ടെത്താൻ വേണ്ടി റിസർച്ച് ചെയ്ത് നടക്കുകയാണ്. കുറവുകളും കുറ്റങ്ങളും വേറൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ജനവിരുദ്ധ നയങ്ങളോ വേറെ ഏതെങ്കിലും കാര്യങ്ങളോ ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല, വികസന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വന്നപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വല്ലാതെ അഭയം തേടുകയാണ്. അതിനെ ഒരു സെൻസിറ്റീവ് വിഷയമായി വളർത്തിയെടുത്ത് കൊണ്ടുവരികയാണ്, വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നീക്കത്തിന് ചേരുന്നതല്ല. ഇത് ഉത്തര രാഷ്ട്രീയപരമായ നിരുത്തരവാദിത്തപരമായ സമീപനവും രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെയും തെളിവാണ്.
യെസ്, വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ പാപ്പരത്വം തന്നെയാണ് വ്യക്തമാകുന്നത്. ഭൂഷണമല്ലാത്ത പെരുമാറ്റം കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ബിന്ദു കൃഷ്ണ അടക്കമുള്ളവർക്ക് പോക്സോ കേസ് അടക്കം ഉൾപ്പെടുത്തിയ ഒരു കേസിൽ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ഏതായാലും.